ഇന്ത്യൻ നവോത്ഥാനം. ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ആരാണ്? നോക്കാം. ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ഗദാധർ ചാറ്റർജിയാണ്. ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? ഗദാധർ ചാറ്റർജിയാണ്. എന്നാൽ ഗദാധർ ചാറ്റർജി ഏതു പേരിലാണ് പ്രശസ്തനായത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന പേരിലാണ് ഗദാധർ ചാറ്റർജി പ്രശസ്തനായത്. 1815-ൽ ആത്മീയ സഭയ്ക്ക് തുടക്കം കുറിച്ച ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ് സതി നിരോധനത്തിനായി മുൻകൈയെടുത്തത്? ആത്മീയ സഭയ്ക്ക് നേതൃത്വം കൊടുത്ത അതേ വ്യക്തിയാണ് സതി നിരോധനത്തിന് മുൻകൈയെടുത്തതും. ആരാണത്? രാജാറാം മോഹൻ റോയ് ആണ്. രാജാറാം മോഹൻ റോയിയുടെയും മറ്റു പ്രവർത്തനങ്ങളെ പ്രതിരോധിക്കാൻ എന്ന രീതിയിൽ 1830-ൽ രാധാകാന്ത് ദേവ് ആരംഭിച്ച സംഘടനയാണ് ധർമ്മസഭ. ഇന്ത്യൻ നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. 1821-ൽ സംബാദ് കൗമുദി എന്ന ബംഗാളി പത്രവും 1822-ൽ മിറാത്ത് ഉൽ അക്ബർ എന്ന പേർഷ്യൻ പത്രവും ആരംഭിച്ചതാരാണ്? രാജാറാം മോഹൻ റോയ് ആണ്. തുഹഫത്തുൽ മുവാഹുദ്ദീൻ, അതായത് ഏക ദൈവവിശ്വാസികൾക്ക് ഒരു ഉപഹാരം എന്ന കൃതി രചിച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് രാജാറാം മോഹൻ റോയ്. ഏത് അനാചാരത്തെ നിയമവിരുദ്ധമാക്കാനാണ് 1829-ൽ English East India Company Regulation 17 പാസാക്കിയത്? സതിയെ. യങ് ബംഗാൾ മൂവ്മെൻറ്റിന് തുടക്കം കുറിച്ച കൽക്കത്തയിലെ ഹിന്ദു കോളേജ് അധ്യാപകനാരാണ്? ഹെൻറി വിവിയൻ ഡെറോസിയയാണ്. എന്താണ്? യങ് ബംഗാൾ മൂവ്മെൻറ്റിന് തുടക്കം കുറിച്ച കൽക്കത്തയിലെ ഹിന്ദു കോളേജ് അധ്യാപകനാരായിരുന്നു? ഹെൻറി വിവിയൻ ഡെറോസിയായിരുന്നു. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. പ്രബുദ്ധ ഭാരത എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചതാരാണ്? സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ ഏത് വർഷമാണ് രാമകൃഷ്ണ മിഷൻ ആരംഭിക്കുന്നത്? 1897-ലാണ് സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത്. 1836 ഫെബ്രുവരി 18-ന് ജനിച്ച ഗദാധർ ചാറ്റർജി ഏതു പേരിലാണ് പ്രശസ്തനായത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന പേരിലാണ് ഗദാധർ ചാറ്റർജി പ്രശസ്തനാവുന്നത്. 1893-ൽ എവിടെ വെച്ച് നടന്ന ലോക മത പാർലമെന്റിൽ പങ്കെടുത്തതാണ് സ്വാമി വിവേകാനന്ദനെ ലോകപ്രശസ്തനാക്കിയത്? ചിക്കാഗോയിലായിരുന്നു. 1894-ൽ സ്വാമി വിവേകാനന്ദൻ എവിടെയാണ് വേദാന്ത സൊസൈറ്റി സ്ഥാപിച്ചത്? വേദാന്ത സൊസൈറ്റി സ്ഥാപിക്കുന്നത് ന്യൂയോർക്കിലാണ്. സ്വാമി വിവേകാനന്ദനെ പറ്റി The Master as I Saw Him എന്ന കൃതി രചിച്ചതാരാണ്? സിസ്റ്റർ നിവേദിതയാണ്. ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച എന്ന ആപ്തവാക്യം ഏത് സംഘടനയുടേതാണ്? രാമകൃഷ്ണ മിഷന്റെയാണ്.
രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചതാരായിരുന്നു? സ്വാമി വിവേകാനന്ദനാണ്. സ്വാമി വിവേകാനന്ദൻ രാമകൃഷ്ണ മിഷൻ സ്ഥാപിച്ചത് 1897-ലായിരുന്നു. ആത്മാനോ മോക്ഷാർത്ഥം ജഗത് ഹിതായ ച എന്ന ആപ്തവാക്യം ഏത് സംഘടനയുടേതാണ്? അത് രാമകൃഷ്ണ മിഷന്റെയാണ്. ദക്ഷിണേശ്വറിലെ സന്യാസി എന്ന വിശേഷണം ആരുടേതാണ്? ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയാണ്. ഗദാധർ ചാറ്റർജി ഏതു പേരിലാണ് പ്രശസ്തനായത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന പേരിലാണ് ഗദാധർ ചാറ്റർജി പ്രശസ്തനാവുകയും ചെയ്തത്. സ്വാമി വിവേകാനന്ദന്റെ ശിഷ്യയായിരുന്ന സിസ്റ്റർ നിവേദിതയുടെ യഥാർത്ഥ പേരെന്തായിരുന്നു? മാർഗരറ്റ് നോബിൾ എന്നാണ്. 1873-ൽ പൂനെ കേന്ദ്രമാക്കി സത്യശോധക് സമാജ് എന്ന സംഘടന സ്ഥാപിച്ചത് ആരാണ്? ജ്യോതിറാവ് ഫുലെയാണ്. ജാതി വ്യവസ്ഥയ്ക്കെതിരെ ശക്തമായി പ്രതികരിച്ച ഗുലാംഗിരി എന്ന കൃതി രചിച്ചതാരാണ്? ജ്യോതിറാവ് ഫുലെയാണ്. ദലിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ച നവോത്ഥാന നായകനാണ് ജ്യോതിറാവ് ഫുലെ. അംബേദ്കറുടെ രാഷ്ട്രീയ ഗുരുവായി കണക്കാക്കപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് Jyotirao Phule. All India Scheduled Caste Federation സ്ഥാപിച്ചതാരാണ്? Doctor BR Ambedkar ആണ്. അയിത്തജാതിക്കാരുടെ പ്രശ്നങ്ങൾ സർക്കാരിന് മുന്നിൽ എത്തിക്കുന്നതിനായി 1924-ൽ ബഹിഷ്കൃത ഹിതകാരിണി സഭയ്ക്ക് രൂപം നൽകിയതാരായിരുന്നു? ഡോക്ടർ BR Ambedkar ആണ്. തമിഴ്നാട്ടിൽ സെൽഫ് റെസ്പെക്ട് മൂവ്മെന്റിന് നേതൃത്വം നൽകിയ ഏത് സാമൂഹ്യ പരിഷ്കർത്താവാണ് വൈക്കം വീരർ എന്നറിയപ്പെടുന്നത്? വൈക്കം വീരർ എന്നറിയപ്പെടുന്നത് EV Ramaswamy നായ്ക്കറാണ്. വേദങ്ങളിലേക്ക് മടങ്ങുക എന്ന മുദ്രാവാക്യം മുന്നോട്ട് വച്ച സാമൂഹ്യ പരിഷ്കർത്താവാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഹിന്ദുമതത്തിലെ കാൽവിൻ എന്നറിയപ്പെടുന്ന സാമൂഹ്യ പരിഷ്കർത്താവാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ഹിന്ദുമതത്തിൽ നിന്നും വിട്ടുപോയവരെ തിരികെ ഹിന്ദുമതത്തിലേക്ക് കൊണ്ടുവരാനായി ശുദ്ധി പ്രസ്ഥാനം ആരംഭിച്ചത് ആരായിരുന്നു? സ്വാമി ദയാനന്ദ സരസ്വതിയാണ്. 1883-ൽ ജോധ്പൂർ രാജാവിന്റെ കൊട്ടാരത്തിൽ വച്ച് വിഷം കലർന്ന ഭക്ഷണം കഴിച്ചു മരിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സ്വാമി ദയാനന്ദ സരസ്വതി. ദയാനന്ദ സരസ്വതി രചിച്ച ഏത് കൃതിയാണ് ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത്? സത്യാർത്ഥ പ്രകാശം. അപ്പൊ സത്യാർത്ഥ പ്രകാശം ആരാണ് രചിച്ചത്? ദയാനന്ദ സരസ്വതിയാണ്. ആര്യ സമാജത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്നത് ഏതാണ്? സത്യാർത്ഥ പ്രകാശമാണെന്നും ഓർക്കുക. 1886-ൽ ലാഹോറിൽ ദയാനന്ദ് ആംഗ്ലോ വേദിക് കോളേജ് സ്ഥാപിച്ചത് ആരായിരുന്നു? ലാല ഹൻസ് രാജായിരുന്നു. സ്വരാജ്, സ്വഭാഷ, സ്വധർമ്മ എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാണ് സ്വാമി ദയാനന്ദ സരസ്വതി. ആരുടെ നേതൃത്വത്തിലാണ് 1839-ൽ തത്വബോധിനി സഭ ആരംഭിച്ചത്? തത്വബോധിനി സഭ ആരംഭിച്ചത് ദേവേന്ദ്രനാഥ് ടാഗോറാണ്.
ബ്രഹ്മസമാജം പിളർന്നപ്പോൾ ആദ്യ ബ്രഹ്മസമാജത്തെ നയിച്ചത് ദേവേന്ദ്രനാഥ് ടാഗോർ ആയിരുന്നു. 1867-ൽ ആത്മാറാം പാണ്ഡുരാഗിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഏത് സംഘടനയാണ് മഹാദേവ് ഗോവിന്ദ റാനയുടെ വരവോടെ കൂടുതൽ ജനകീയമായത്? പ്രാർത്ഥനാ സമാജായിരുന്നു. 1882-ൽ ആര്യ മഹിളാ സമാജ് ആരംഭിച്ചതാരാണ്? പണ്ഡിറ്റ് രമാഭായിയാണ്. 1867-ൽ ആത്മാറാം പാണ്ഡുരാഗിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഏത് സംഘടനയാണ് മഹാദേവ് ഗോവിന്ദ റാനയുടെ വരവോടെ കൂടുതൽ ജനകീയമായത്? പ്രാർത്ഥനാ സമാജ്. അപ്പോൾ പ്രാർത്ഥനാ സമാജ് സ്ഥാപിച്ചതാരാണ്? ആത്മാറാം പാണ്ഡുരാഗാണ്. വിധവകൾക്കും അനാഥകൾക്കും ആശ്രയമായി 1889-ൽ മുംബൈയിൽ ശാരദാ സദനം ആരംഭിച്ചത് ആരാണ്? പണ്ഡിറ്റ് രമാഭായിയാണ്. മേഡം ബ്ലാവറ്റ്സ്കിയും കേണൽ ഓൽക്കോട്ടും ചേർന്ന് 1875-ൽ US-ൽ രൂപം നൽകിയ ഏത് സംഘടനയ്ക്കാണ് ഇന്ത്യയിൽ ശക്തമായി വേരോട്ടം ലഭിച്ചത്? തിയോസഫിക്കൽ സൊസൈറ്റിക്കായിരുന്നു. 1864-ൽ കേശവ് ചന്ദ്ര സെന്നിന്റെ സഹകരണത്തോടെ കെ ശ്രീധരലു നായിഡു മദ്രാസ് കേന്ദ്രമാക്കി സ്ഥാപിച്ച സംഘടന ഏതാണ്? വേദസമാജമാണ്. 1861-ൽ ആഗ്ര ആസ്ഥാനമാക്കി രാധാസ്വാമി പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരായിരുന്നു? ശിവ്ദയാൽ സിംഗ് അല്ലെങ്കിൽ തുളസിറാമെന്നും അദ്ദേഹം അറിയപ്പെടുന്നു. അപ്പം ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെടുന്ന ആരാണ്? ദക്ഷിണേശ്വറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് ശ്രീരാമകൃഷ്ണ പരമഹംസറാണ്. എന്നാൽ ഗദാധർ ചാറ്റർജി ഏത് പേരിലാണ് പ്രശസ്തനായത്? ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന പേരിലാണ് പ്രശസ്തനാവുകയും ചെയ്തത്.